പാട്ടിന് ശേഷം നമ്മൾ ലൗഡ് സ്പീക്കറിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ special guest pediatric neurologist Doctor രാകേഷ് ആറാണ്. ആ, ഡോക്ടർ, നമ്മളിപ്പം കുട്ടികളുടെ അപസ്മാരത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഇതിന്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ മുമ്പ് കാലങ്ങളിൽ അപസ്മാരത്തിന് ഒരുപാട് ചികിത്സാ രീതികളൊന്നും നിലവിലില്ലായിരുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മെഡിക്കൽ ഫീൽഡ് ഒരുപാട് അഡ്വാൻസ് ചെയ്തുകൊണ്ട് ഒരുപാട് മരുന്നുകൾ അവൈലബിൾ ആണ്.
ഉം.
അപ്പോൾ ഈ അപസ്മാരത്തിന്റെ ചികിത്സയിൽ ഏറ്റവും പ്രധാനം എപ്പിലെപ്സിക്കുള്ള മരുന്നുകളാണ്.
ഉം.
ഒരു എഴുപത് ശതമാനത്തോളം ആ, രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒരുപാട് കുട്ടികൾക്ക് അതിൽ ഒരു മരുന്ന് തന്നെ മതിയാവും. ചില കുട്ടികൾക്ക് പക്ഷേ ഒന്നിലധികം മരുന്നുകളുടെ ആവശ്യം ഉണ്ടാവും.
ഉം.
എന്നാൽ ആ, ചെറിയൊരു വിഭാഗമെങ്കിലും കുട്ടികൾക്ക് ഈ മരുന്നുകൾ കൊണ്ട് മാത്രം എപ്പിലെപ്സിക്ക് ഒരു കൺട്രോൾ ലഭിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നൂതനമായിട്ടുള്ള വളരെയധികം ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. അതിലൊന്നാണ് ഡയറ്ററി തെറാപ്പി. അതായത് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ആ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള തെറാപ്പിയാണ്.
ഉം.
അതിലൊന്നാണ് കീറ്റോജനിക് ഡയറ്റ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ആൾക്കാർ ചില ആൾക്കാരൊക്കെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കീറ്റോജനിക് ഡയറ്റ് ഫോളോ ചെയ്യുന്നത്.
ഉം. വേണ്ടി.
അതേപോലെ തന്നെ ആ, ഉള്ള ഡയറ്റാണ് കീറ്റോജനിക് ഡയറ്റ്. അത് എപ്പിലെപ്സി രോ കുട്ടികൾക്കും വളരെയധികം പ്രയോജനമുള്ളൊരു ചികിത്സാ രീതിയാണ്. അതേപോലെ ആ, ചില നൂതന ചികിത്സാ രീതികളുണ്ട്. അതായത് എപ്പിലെപ്സി സർജറികളുണ്ട്.
ഉം.
അതായത് സർജറി ചെയ്ത് ആ എപ്പിലെപ്സിയുടെ കാരണം ആ, പൂർണ്ണമായും നീക്കുന്ന ചികിത്സാ രീതി രീതിയാണ്. അങ്ങനെയുള്ള ചികിത്സാ രീതികളും ഇന്ന് ആ, സുലഭമായിട്ട് നമുക്ക് കേരളത്തിൽ തന്നെ അവൈലബിൾ ആണ്. ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും എപ്പിലെപ്സിക്കുള്ള ആ, ചികിത്സാ രീതികൾ.
ഓക്കെ ഡോക്ടർ, അപ്പം ആ, ഈ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ, മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, എന്താണ് വീഡിയോ ഇ ഇ ജി?
അപ്പോൾ നമ്മൾ ഇ സി ജി എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
ആ.
അത് നമ്മുടെ ഹാർട്ടിൻ്റെ വേവ്സ്, ഹാർട്ടിൽ നിന്ന് വരുന്ന ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി നമ്മൾ ഒരു പുറമേ റെക്കോർഡ് ചെയ്യുന്ന ആ, അതാണ് E C G. E C G എല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു ടേം ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിൽ നിന്നും ചില ചെറിയ വേവ്സ് നമുക്ക് റെക്കോർഡ് ചെയ്ത് ഏഹ്, കാണാൻ സാധിക്കും.
ഉം.
ആ തലച്ചോറിൽ വരുന്ന വേവ്സിന്റെ റെക്കോർഡിങ്ങിനെയാണ് നമ്മൾ ഇ ജി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഒരു എപ്പിലെപ്സി ചികിത്സയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ടൂളാണ്, ഒരു ഇൻസ്ട്ര ഒരു ഫെസിലിറ്റിയാണ് വീഡിയോ ഇ ജി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ പ്രധാനമായിട്ട് അതിന് രണ്ട് ആ, കാര്യങ്ങളാണുള്ളത്. ഇപ്പോൾ ഒരു എപ്പിലെപ്സി അല്ലാത്ത ഒരു, ചിലപ്പോൾ ചില കണ്ടീഷനിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല അത് എപ്പിലെപ്സി ആണോ അല്ലേ എന്നുള്ളത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ വീഡിയോ ഇ ജി ചെയ്യുന്ന വഴി നമുക്കൊരു ഒരു കൃത്യമായിട്ടൊരു ഡയഗ്നോസിസ് ചെയ്യാൻ സാധിക്കും.
ഉം.
ഇപ്പോൾ ചില കുട്ടികൾക്ക് ചില അപൂർവമായിട്ടുള്ള ഫിറ്റ്സുകളുണ്ട്.
ഉം. ഉം.
ആബ്സെൻസ് സീഷർ എന്ന് പറയും. അതായത് കുട്ടി ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ സമയത്തേക്ക് കുറച്ച് സമയത്തേക്ക് ശ്രദ്ധ പോകും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഫിറ്റ്സൊക്കെ ചിലപ്പോൾ ഫിറ്റ്സ് ആണോ എന്ന് തന്നെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ, അപസ്മാരങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അപസ്മാരമാണെന്ന് മനസ്സിലാക്കാനും കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കാനും ഈ വീഡിയോ ഇ ജി കൊണ്ട് സാധിക്കും.
ഓക്കെ ഡോക്ടർ, ലിസണേഴ്സ്, നിങ്ങൾ കേൾക്കാൻ ആ, കൊതിച്ചിരിക്കുന്ന ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും.